ഗുഡ് മോർണിംഗ്, നമസ്തേ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. മാത്രമല്ല, നിങ്ങൾ എപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത് അപ്പോഴെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫുമായിട്ട് റെസനേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു വളരെ വേദനാജനകമായ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അവർക്ക് എന്തോ സ്നേഹത്തിൻ്റെ പ്രതീക്ഷിച്ച പോലെ ഒരു ഫലം കിട്ടിയില്ല എന്ന് കാണുന്നുണ്ട്. ഒരു പക്ഷേ അവർ ചിന്തിച്ച് ഒരുപാട് വിഷമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഈ ഒരു ബന്ധത്തിൽ ബന്ധം വേണോ എന്ന് പോലും അവരുടെ മനസ്സിൽ ഒരു ചിന്തകൾ കാണുന്നതായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇവർ സ്വന്തമായിട്ട് എടുത്തൊരു തീരുമാനമായിട്ടാണ് ഈ റിലേഷൻ കാണാൻ സാധിക്കുന്നത്. അവരുടെ സ്വതന്ത്രമായൊരു അഭിപ്രായത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കാതെ അല്ലെങ്കിൽ കേൾക്കാതെ അവരുടെ ഒരു അഭിപ്രായത്തിലെടുത്തൊരു ബന്ധമായിട്ടാണ് ഇവിടെ കാണുന്നത്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിരുന്ന ഒരു ബന്ധമായിരുന്നു നിങ്ങളുടേത്. നല്ല സന്തോഷവും സമാധാനവും ഒക്കെയുള്ള ഒരു ലൈഫ് തന്നെയായിരുന്നു. പക്ഷെ പിന്നീടുള്ള ചെറിയ ഇഷ്യൂസ് കൊണ്ടായിരിക്കാം ഇടയ്ക്ക് എന്തോ എവിടെയോ ഒരു താളപ്പിഴ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോഴവർ അവരുടെ ആ ഒരു ചിന്തകളും ഇമോഷൻസും എല്ലാം ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു വശത്ത് അവർ അവരുടെ ഇമോഷൻസും അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കഠിനമായി തന്നെ അവർ പരിശ്രമിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് അവരതിനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണുന്നത്. അങ്ങനെ അവരൊരു ശ്രമം നടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ, നിങ്ങളും അതിന് സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു ന്യായമായിട്ടുള്ള ഒരു തീരുമാനത്തിൽ തന്നെ അവർക്ക് എത്തിച്ചേരാൻ കഴിയും. അവരുടെ ആ ചിന്തകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് എവിടെയാണ് മിസ്റ്റേക്സ് പറ്റുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ന്യായമായൊരു തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. മാത്രമല്ല, അവരിപ്പോൾ ഒരുപാട് ക്ഷീണിതമായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ ചിന്തകൾ കൊണ്ടായിരിക്കാം ഫിസിക്കലിയോ മെൻ്റലിയോ അവർ ഒരുപാട് ക്ഷീണിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അവർക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറം കാര്യങ്ങൾ അവർ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. യൂണിവേഴ്സ് പറയുന്നത് ഇപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ തന്നെയാണ്. നമ്മൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടുമ്പോൾ നമുക്ക് വേണ്ട അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ വേണ്ട സൊല്യൂഷൻസ് നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഒന്ന് ബ്രേക്ക് എടുത്തുകൊണ്ട് നമ്മൾ ആ ചിന്തകളിലേക്ക് പോകുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷനിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് ഇപ്പോഴൊന്ന് ഹോൾഡ് ചെയ്യാൻ തന്നെയാണ്. അവരുടെ എന്തെങ്കിലും എടുത്തു ചാടിക്കൊണ്ടുള്ളൊരു തീരുമാനമെടുക്കാതെ ഒന്ന് റെസ്റ്റ് എടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്.
മാത്രമല്ല അവർ കാര്യങ്ങൾ മാറ്റം ആഗ്രഹിക്കാത്തൊരു വ്യക്തിയായി കാണുന്നുണ്ട്. അപ്പോൾ അവർ ആ ചിന്തകളൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ചിന്തിക്കുകയാണെങ്കിൽ എവിടെയൊക്കെയാണ് നമ്മുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്, ആരിലാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകുകയാണെങ്കിൽ ഈ ഒരു ലൈഫിൽ അവർക്ക് നല്ല രീതിയിൽ സക്സസ് ആയി തന്നെ മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു പക്ഷേ നിങ്ങളിൽ നിന്നുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിങ്ങളിൽ നിന്നുള്ള എന്തെങ്കിലും വാക്കുകളോ ആയിരിക്കാം അവർക്ക് മുറിവേൽപ്പിച്ചത്. പക്ഷേ അവരത് തുറന്ന് സംസാരിച്ചുകൊണ്ട് മാറ്റങ്ങൾ സ്വീകരിച്ചാൽ മാത്രം അവർക്കിതിൽ ഒരു സക്സസ് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പങ്കാളി എന്തെങ്കിലും കാരണവശാൽ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ മറയ്ക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഒരു വിഷമഘട്ടത്തിലാണെങ്കിൽ കഴിവതും അവരോട് സംസാരിക്കാൻ ശ്രമിക്കുക. അവരുടെ മനസ്സ് തുറക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് സൊല്യൂഷൻസ് കിട്ടുന്നതാണ്. നല്ലൊരു കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ഭൈരവ് എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് പറയുന്നത് പേടിയെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ്. നമ്മളൊന്നിനെയും നമ്മൾ ശരിയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്തിനാണ് ബാക്കിയുള്ള കാര്യങ്ങളിൽ ഭയക്കേണ്ട കാര്യം? നല്ല ധൈര്യപൂർവ്വം തന്നെ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ന്യായമായൊരു തീരുമാനമാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അടുത്തതായി വന്നിരിക്കുന്നത് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊമെൻറ്റ്സ് നന്നായി പ്ലാൻ ചെയ്തുകൊണ്ട് നീങ്ങാനാണ് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നീട്ടിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാളെയാകാം അല്ലെങ്കിൽ പിന്നെയാകാം എന്ന് നീട്ടിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അതിപ്പോൾ റൈറ്റ് ടൈമാണ്, നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. അതിപ്പോൾ ബന്ധത്തിലാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തുറന്നു പറയാൻ നിങ്ങളുടെ പാർട്ട്ണറോട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പറയാം. അത് പറഞ്ഞാലേ അതിനൊരു സൊല്യൂഷൻ കിട്ടുള്ളൂ. ഒരു പക്ഷെ നിങ്ങളുടെ ആ ഒരു വാക്ക് അവർക്ക് ഒരുപാട് സമാധാനവും സന്തോഷവും നൽകാം. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ നീട്ടിപ്പോകാതെ അത് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ഇപ്പോൾ തന്നെ ആ നിമിഷം ശരിയായൊരു നിമിഷമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആക്ഷൻ എടുക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.